ബിബിനെ, ബിബിൻ എന്തുകൊണ്ടാ ബിബിനെ ഈ വീട് ഇങ്ങനെ കൊടുക്കാന്ന് വിചാരിക്കുന്നത്?
അതായത് ഈ പറഞ്ഞ ഇരുപത്തിനാല് പേരുടെ പൈസ കൊടുക്കണം.
ഉം.
അതുകൂടാതെ വേറെ ഒരു ഇരുപത്തിനാല് പേരുണ്ട്, അവരൊന്നും ഇതിൽ വന്നിട്ടില്ല.
നാൽപ്പത്തിയെട്ട് പേര് നാൽപ്പത്തിയെട്ട് പേരുടെ പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ വീടും സ്വന്തം താമസിച്ചുകൊണ്ടിരിക്കുന്ന അച്ഛനും അമ്മയും സഹോദരനൊക്കെ താമസിക്കുന്ന വീട് കൊടുക്കാനുള്ള ഉദ്ദേശമാണോ?
നാൽപ്പത്തെട്ട് പേര്. ഈ നാൽപ്പ അതെ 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 സമ്മതിച്ചു.
അമ്മയും അച്ഛനൊക്കെ സമ്മതിച്ചോ? സമ്മതിച്ച്.
ഉം.
അനുജൻ സമ്മതിച്ചിട്ടുണ്ടോ?
സമ്മതിച്ചിട്ടുണ്ട്.
സമ്മതിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് കൂടാതെ എന്തൊക്കെയാ വേറെ കൊടുക്കുന്നത്?
നമ്മുടെ ഇവിടെ മങ്ങാങ്കുഴിയിലൊരു പതിനഞ്ച് സെൻറ്റ് വസ്തുവുണ്ട്.
ആ,
അത് അഞ്ച് സെൻറ്റ് വീതം മൂന്ന് പേർക്ക്.
മൂന്ന് പേർക്ക്. പിന്നെ അത് കൂടാതെ അഞ്ച് സമ്മാനങ്ങൾ.
ഒരു സ്വിഫ്റ്റ് കാറുണ്ട്.
ഞാൻ ഇത് പറയുന്നതിന് മുമ്പ്, ഈ വാർത്ത പറയുന്നതിന് മുമ്പ് നിങ്ങളോട് ഒരു വലിയൊരു അഭ്യർത്ഥനയായിട്ടാണ് നിൽക്കുന്നത്. മുപ്പത്താറ് വയസ്സ് മാത്രം പ്രായമുള്ള എൻ്റെ നാട്ടുകാരനായിട്ടുള്ള ബിബിൻ ഒരു ഏഴ് മാസമായിട്ട്, ഞാൻ രണ്ട് ദിവസം മുമ്പ് വെച്ചിട്ട് വീഡിയോയിലും കൃത്യമായി പറഞ്ഞിരുന്നു, ഏഴ് മാസമായി വളരെ പ്രതിസന്ധിയിലാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം, അദ്ദേഹത്തിൻ്റെ കുടുംബവുമായിട്ടുള്ള ബന്ധമൊക്കെ അലക്ഷ്യമായി നിൽക്കുന്നൊരവസ്ഥയിലാണ്. അദ്ദേഹത്തിന് ജീവിക്കാനുള്ള യാതൊരു മാർഗ്ഗമില്ലാത്ത രീതിയിലേക്ക് തടസ്സപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് അടച്ചുപൂട്ടി. കാര്യങ്ങൾ കൃത്യമായിട്ട് പറയണമെങ്കിൽ അനുഭവിച്ചറിഞ്ഞവർ പറയണം. അപ്പം ചേട്ടാ, നിങ്ങളെല്ലാവരും കൂടെ ഈ വീടിൻ്റെ മുറ്റത്ത് ഇങ്ങനെ ഒരു വീഡിയോയ്ക്ക് വേണ്ടി നിൽക്കുന്നതിൻ്റെ കാരണം എന്താണ്?
കഴിഞ്ഞ ഡിസംബറിൽ ഞങ്ങൾ പിന്നെ ജോർദാനിൽ പോകാനായിട്ട് ഏകദേശം പത്ത് പേരോളം, പത്ത് പത്ത് ഞങ്ങളായിരുന്നു പത്ത്, പിന്നെ വേറെ രണ്ട് പേരും കൂടെ ഉണ്ടായിരുന്നു, മൊത്തം പന്ത്രണ്ട്.
ഉം. ഉം. പത്ത് പേരോളം, രണ്ട് സെക്ഷൻ, മൂന്ന് സെക്ഷനായിട്ട്.
രണ്ട് സെക്ഷനായിട്ട്.
ആ ആ
അതിൽ ആദ്യത്തെ സെക്ഷനിൽ പന്ത്രണ്ട് പേരും രണ്ടാമത്തെ സെക്ഷനിലും കുറച്ച് പേരുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അവരെല്ലാവരും കൂടെ ചേർന്ന് ആദ്യത്തെ പത്ത് ആദ്യത്തെ സെക്ഷനിൽ പോയത് ഞങ്ങളുടെ ടീമാണ് പോയത്.
ഉം.
ഞങ്ങൾക്ക് ഇവിടുന്ന് വിസയും ടിക്കറ്റും ഇരുപത് ദിവസത്തിനുള്ളിൽ ഞങ്ങൾക്ക് ഇവിടുന്ന് കയറി പോകണം എന്നുള്ള ലെവലിലാണ് ഇവർ വിസ തന്നത്.
വിസ തന്നത്. ഉം.
ആ ഇരുപത് ദിവസം എന്നുള്ളത് ഒരു ഒന്നര മാസം വരെ ആയി.
ഉം.
അപ്പോൾ അവസാനം ഞങ്ങൾക്ക് ഡിസംബറിൽ ഞങ്ങൾക്ക് ഇവിടുന്ന് ജനുവരിയിൽ ഞങ്ങൾക്ക് ടിക്കറ്റ് തരുന്നു.
ഉം.
ജനുവരി ഇരുപത്തിയാറ്.
ടിക്കറ്റ് തന്നപ്പോൾ തന്നെ അതിനകത്ത് ചെറിയ പ്രോബ്ലങ്ങളുണ്ടായിരുന്നു. അത് ഞങ്ങൾ ഇവരെ സൂ ബോധ്യപ്പെടുത്തി.
ഉം.
ആ ബോധ്യപ്പെടുത്തിയിട്ട് അവർ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ അവിടെ ചെല്ലുമ്പോൾ എല്ലാം ഓക്കെ ആയിക്കോളും എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ നിന്ന് അവർ കയറ്റുന്നത് കയറ്റുന്നത് ഞങ്ങൾ മുമ്പേ ചെന്നിട്ട് ഏകദേശം ഒരു ഉച്ചയോളം അടുത്ത് ഞങ്ങൾ മുമ്പേ എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് രാത്രി രണ്ട് മണി വരെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു.
ഉം. കയറ്റുന്നത്. അതെ. ആ.
ഞങ്ങൾ ആഹാരമൊന്നും കഴിക്കാതെ അതിനകത്ത് തന്നെ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേ ഒരു പന്ത്രണ്ട് ഒരു മണിയായപ്പോഴാണ് അവർ വിളിച്ചു പറഞ്ഞത് നിങ്ങളാരും കയറരുത്, ഇതിനകത്ത് വിസയിലെന്തോ പ്രോബ്ലങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളടുത്ത് പറയുന്നത്.
ഉം. ഉം. ഉം.
അതിനുശേഷം ഞങ്ങളൊരു പതിനഞ്ച് ദിവസത്തോളം അവർ മുംബൈയിൽ തന്നെ താമസിപ്പിച്ചു.
ഉം.
ഇന്ന് ശരിയാക്കി തരാം, നാളെ കയറ്റി വിടാമെന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
അത് അവിടെ ഭക്ഷണമില്ല ഞങ്ങൾക്ക്, പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടായിരുന്നു, വെള്ളത്തിന് ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
അതിനൊക്കെ ഇവരെ പിറകെ ഞങ്ങൾ നടക്കേണ്ട സിറ്റുവേഷനാണ്. അത് കഴിഞ്ഞിട്ട് ആ ചീറ്റ് വിസ ആയിരുന്നു.
ശരിക്കും പറഞ്ഞാൽ, നമുക്ക് ചുരുക്കി പറഞ്ഞാൽ വിസ ചീറ്റിംഗ് വിസ ആയിരുന്നു. ഈ നാൽപ്പത്തെട്ട് പേർക്കും കൊടുത്ത വിസ ചീറ്റിംഗ് ആയിരുന്നു.
ഞങ്ങൾ പിന്നീട് തിരക്കിയപ്പോൾ, അതെ ഞങ്ങൾ പിന്നീട് തിരക്കിയപ്പോൾ പറഞ്ഞത് ഈ ചീറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ഈ വിസ ഉണ്ടാക്കി എടുക്കുക എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ ചെയ്തത്.
അതിൽ ഇരുപത്തി ഇരു ആ ചെയ്തിരിക്കുകയാണ്.
മുംബൈയിലുള്ള ഒരാൾ ഞങ്ങളടുത്ത് പറഞ്ഞത്.
സത്യത്തിൽ ബിബിൻ ഇത് അറിഞ്ഞുകൊണ്ടാണോ ചെയ്തത്?
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
ഏഹ് ബിബിൻ അറിഞ്ഞിട്ടില്ലെന്ന്
ബിബിന് ബിബിൻ ഇതിനകത്തൊന്നുമില്ല.
അത് ഞങ്ങൾക്കത് പിന്നീടാണ് മനസ്സിലാക്കി.
അല്ല, നിക്ക് നിക്ക് അല്ല, ഇപ്പൊ കയറി പറയല്ലേ. ബിബിൻ ഇത് അറിഞ്ഞില്ല എന്ന് നിങ്ങൾ എങ്ങനെ മനസ്സിലാക്കുന്നു?
പിന്നീട് പിന്നീട് ഈ പറഞ്ഞ പെരിന്തൽമണ്ണയിലുള്ള ആൾക്കാരും അഷ്റഫ് എന്ന് പറഞ്ഞ ഇതിൻ്റെ കൂട്ടത്തിലുള്ള
ആ ഉം. ഉം.
അഷറഫാണ് അതിൻ്റെ പി ഒ മെയിൻ.
ആൾക്കാരുമായിട്ട് ഞങ്ങൾ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്യുകയും ഞങ്ങൾ മൂന്ന് പേര് ഇവിടെ നേരെ പെരിന്തൽമണ്ണയ്ക്ക് പോവുകയും ചെയ്തു.
ആ
ഡയറക്റ്റ് പോയി.
നേരിട്ട് ആ ഏജൻസി നിങ്ങൾ കണ്ടിരുന്നു?
ആ ഞങ്ങൾ അവിടെ പോയി. അവിടെ ഉള്ള ഫിൻ ജോബ്സ് എന്ന് പറയുന്ന
അവരാണ് ബോംബെ കഴിഞ്ഞിട്ട് അവരാണ് ഇതെല്ലാം കൺട്രോൾ ചെയ്തത്. ഈ അഷറഫും
ആ ആ
ആളുമായിട്ട് ഞങ്ങൾ
ഈ പറഞ്ഞ നിഖിലും ഞങ്ങൾ കൊച്ചിയിൽ വന്നിട്ട് ഞങ്ങൾക്ക് അക്കോമഡേറ്റ് ചെയ്യുന്ന എല്ലാം ഈ പറയുന്ന അഷറഫും ചെയ്തു തരുന്നത്.
ഇവർ ഇവർ വന്നിട്ടാണ് ചെയ്തു തരുന്നത് ഞങ്ങൾക്ക്.
പിന്നെ വിപിൻ ആ, ഇത് ചെയ്തു, അവർ ഏറ്റെടുത്തു.
ഇതിനകത്തില്ല.
നമ്മളെ.
സത്യത്തിലൊരു വൻ തട്ടിപ്പാണ്.
അതെ,
ആ
എന്നെ കേൾക്കുന്ന, എന്നെ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് മുന്നിൽ ഞാൻ വെക്കുന്നൊരു അഭ്യർത്ഥനയായിട്ട് നിങ്ങൾ മാനിക്കണം. ഈ വീഡിയോ നിങ്ങൾ ഷെയറും കമൻറ്റും ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഇത് വിജയിപ്പിച്ച് തരണം. കാരണം ഇദ്ദേഹത്തിൻ്റെ ജീവിതം തിരിച്ചു പിടിക്കാനുള്ളൊരു ശ്രമം മാത്രമാണ്.
കേസിട്ട്
നാൽപ്പത്തി എട്ട് ആളുകൾ, ഇരുപത്തിനാലോളം ആൾക്കാരെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ആ ഇരുപത്തിനാല് പേരുടെ ഒക്കെ നമ്മൾ രണ്ട് മാസത്തിനുള്ളിൽ പൈസ കൊടുക്കാന്നൊരു എഗ്രിമെൻറ്റ് ചെയ്തിട്ട് ആ നിങ്ങളുടെ ജനങ്ങളോടുള്ളൊരു വിശ്വാസത്തിലാണ് ഇത് ചെയ്യുന്നത്. ബിപിൻ, ഇത് നമുക്ക് എങ്ങനെ തീർക്കാനാണ് ഉദ്ദേശിക്കുന്നത്? ഇവരുടെ സാമ്പത്തികം തിരിച്ചു കൊടുക്കണം. കൊണ്ടുപോയവര് കൊണ്ടു
ആൾക്കാരെ അറിയാമല്ലോ, പൈസ സംബന്ധമായിട്ടുള്ള കേസുകൾ തീരുമ്പോഴത്തേനും സമയമെടുക്കും.
ആ
പക്ഷേ ഇത്രയും ആൾക്കാർക്ക് പൈസ പെട്ടെന്ന് കൊടുക്കണം. കാര്യം ഇവർ പലിശയ്ക്ക് എടുക്കുന്ന അല്ലാതെ കടം മേടിച്ചൊക്കെ തന്ന പൈസയാണ്. അപ്പം അത് കൊടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നത്.
ഏഴ് എട്ട് മാസമായിട്ടുണ്ട്.
എട്ട്
അപ്പം ഇപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു പ്രൊഡക്റ്റ് വിറ്റുകൊണ്ട് ഇവരുടെ സാമ്പത്തികം തിരിച്ചു കൊടുക്കാമെന്നാണ് കരുതുന്നത്. കൂടാതെ ഈ നിൽക്കുന്ന പത്ത് സെൻറ്റ് സ്ഥലവും രണ്ട് നില വീടും രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഈ വീടും, കൂടാതെ തന്നെ പതിനഞ്ച് സെൻറ്റ് സ്ഥലം അഞ്ച് സെൻറ്റ് വീതം മൂന്ന് പേർക്കായിട്ടും, അതുപോലെ ഇദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഒരു സ്വിഫ്റ്റ് പെട്രോൾ കാറുമാണ് ഞങ്ങൾ ഇതിൻ്റെ ഒരു സമ്മാന പദ്ധതിയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് വളരെ സുതാര്യമായിട്ട് നിയമപരമായിട്ട് എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ചെയ്യുന്നതാണ്. അപ്പം ഈ ഒരുപാട് യൂട്യൂബ് ഫേസ്ബുക്ക് മാധ്യമങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അത് അവർ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, ഇതിനെക്കുറിച്ച് കൃത്യമായി പഠിച്ചതിന് ശേഷം നിങ്ങൾ ഇദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടൊരു വീഡിയോ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇവർക്കുള്ള പൈസ നമുക്ക് തിരിച്ചു കൊടുക്കാൻ ഇതേ ഒരു മാർഗ്ഗമുള്ളൂ. ഇവരെല്ലാവരും കടം വാങ്ങിച്ചിട്ടും പലിശയ്ക്ക് എടുത്തിട്ടും പല രീതിയിലുമായിട്ടാണ് ഈ പൈസ ബിബിനെ വിശ്വസിച്ച് ബിബിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് കൊണ്ടുപോയി കൊടുത്തിട്ടുള്ളത്. ബിബിൻ മറ്റൊരാളെ വിശ്വസിച്ച് ഒന്നിച്ച് പണം ഏകദേശം ഒന്നര കോടി രൂപയോളം രണ്ട് മൂന്ന് സമയങ്ങളിലായിട്ട് വേറൊരു ടീമിന് കൊടുത്തിട്ടുണ്ട്. അതിന് മൊത്തം തെളിവുകളുണ്ട്. അക്കൗണ്ട് വഴിയാണ് പൈസ കൊടുത്തിരിക്കുന്നത്. അത് ഇവിടുത്തെ സിറ്റി പോലീസ് കമ്മീഷണർ കൊടുത്തേക്കുന്ന പരാതിയുണ്ട്. കോടതിയിലും മറ്റും നിയമപരമായിട്ട് കേസിന് ഞങ്ങൾ പോയിട്ടുണ്ട്, ബിബിൻ പോയിട്ടുണ്ട്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ഇത്രേ അറിവുണ്ട്. ആ അറിവ് നിങ്ങളോട് പങ്കുവെച്ചതാണ്. ഇനി ബിബിൻ പറയട്ടെ ബാക്കി കാര്യം, എങ്ങനെയാണ് സഹായിക്കേണ്ടത്?
ഇത് നമ്മളിപ്പോൾ എഴുന്നൂറ് രൂപയുടെ കൂപ്പണല്ലേ കൊടുക്കണത്. ഇപ്പോൾ ഈ കൂപ്പൺ എടുക്കുന്ന എല്ലാവർക്കും ലേഡീസ് ആണെങ്കിൽ ലേഡീസ് ബാച്ചും ഉണ്ട്, ജെൻസ് ആണെങ്കിൽ ജെൻസ് ബാച്ച്, പിന്നെ മറ്റേ ഹാൻഡ് പേഴ്സ്.
ഹാൻഡ് പേഴ്സ്, ആ അതായത് എഴുന്നൂറ് രൂപ മുടക്കിയാൽ ആർക്കും നഷ്ടമില്ല, എല്ലാവർക്കും ഒരു പ്രൊഡക്റ്റ് കിട്ടും.
എഴുന്നൂറ് രൂപ കൂപ്പൺ എടുക്കുന്നവർക്ക്. ഈ കൂപ്പണിലൂടെ നറുക്കെടുക്കുന്നവർക്ക് ഒന്നും ഇല്ലില്ല, എല്ലാവർക്കും പ്രോഡക്റ്റ് കിട്ടുന്നുണ്ട്.
ഒരു ഗിഫ്റ്റാന്നുള്ള നിലയ്ക്ക് ഒരു പ്രൊഡക്റ്റ് കൊടുക്കും. ഈ എഴുന്നൂറ് രൂപയ്ക്ക് തത്തുല്യമായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് കൊടുക്കും.
അതെ അതെ, എഴുന്നൂറ് രൂപ പ്രോഡക്റ്റ് ഉണ്ട്, പ്രോഡക്റ്റ് ഉണ്ട്. അതെ അതെ,
ആ ഇപ്പോൾ കുറി വീണ് കഴിഞ്ഞാൽ അത് ലക്കി ഡ്രോയിലൂടെ നിങ്ങൾക്കത് കിട്ടിക്കഴിഞ്ഞാൽ ഒന്നാം സമ്മാനമായി ഈ നിൽക്ക് ഈ കാണുന്ന പത്ത് സെൻറ്റ് സ്ഥലവും വീടും, രണ്ടും മൂന്നും നാലും സമ്മാനമായി അഞ്ച് സെൻറ്റ് സ്ഥലം വീതം മാവേലിക്കര മാങ്കൻകുഴി എന്ന് പറയുന്ന സ്ഥലത്ത് അഞ്ച് മൂന്ന് പേർക്ക് അഞ്ചാം സമ്മാനമായിട്ട് സ്വിഫ്റ്റ് കാറ്.
വീടും മൂന്ന് പേർ, സ്വിഫ്റ്റ് കാർ
അപ്പം നിങ്ങൾ ഓർക്കുക, നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുക. നിങ്ങൾക്ക് ആ പ്രൊഡക്റ്റ് അയച്ചു തരും, ടിക്കറ്റും നിങ്ങൾക്ക് ഡിജിറ്റലായിട്ട് തിരിച്ചു കിട്ടും. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഹെൽപ്പ് ചെയ്യണം. കാരണം നാൽപ്പത്തിയെട്ടോളം ആളുകൾക്ക് ഒന്നര കോടി രൂപയോളം കടം വന്നിട്ട് ഒരുപാട് പ്രസ്ഥാനങ്ങളൊക്കെ നടത്തി ആ പ്രസ്ഥാനങ്ങളെല്ലാം പൂ ഈ ഒരു സാഹചര്യത്തിൽ പൂട്ടേണ്ടി വന്ന് ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ പൂട്ടിപ്പോയി അല്ലേ?
ഇൻസ്റ്റിറ്റ്യൂട്ട് പോട്ടു.
പൂട്ടിപ്പോയി.
അതെ,
ആ
അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടിയിൽ ഈ പൈസയും കാര്യങ്ങളും എല്ലാവരും കിട്ടിയതിന് ശേഷം നമ്മൾ തിരിച്ച് ഇതുപോലൊരു വീഡിയോ തിരിച്ചെടുക്കും.
ആ തീർച്ച തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ചെയ്യും.
തീർച്ചയായിട്ടും നമുക്ക് അതിനൊരു ഭാഗ്യം ഉണ്ടാവട്ടെ.
ഇതുപോലെ ആ
എന്താ പറയുക, ഞങ്ങൾക്ക് ആ പൈസ കിട്ടിയിട്ട്
കാരണം ഞങ്ങളോട് ഞങ്ങളെപ്പോലെ തന്നെ
ആ ആ
ഇപ്പം ഒരുപാട് ആൾക്കാർ ഇതുപോലെ പല
പുള്ളിക്കും ഒരു നിലനിൽപ്പ് വേണം എന്നുള്ള ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ.
ആ
പല പല വിഷയങ്ങളിലും പല ഇതായിട്ടുണ്ട്. പക്ഷേ വിപിനെന്ന് പറയുന്ന വ്യക്തി
പുള്ളിക്ക് വേണമെങ്കിൽ ഞാൻ പുള്ളിക്കും കൈയൊഴിയാമായിരുന്നു.
ആ പുള്ളി കൈയൊഴിയാത്തതല്ലേ ഏറ്റവും വലിയ
വിപിന് അല്ല
പുള്ളിക്ക് ആ അതെ
സന്തോഷമായിട്ട് തോന്നുന്നത്.
വിപിനെന്ന് പറയുന്ന വ്യക്തി മുങ്ങിയിട്ടില്ല, ആത്മഹത്യ ചെയ്തിട്ടില്ല.
പുള്ളിക്കും കൈയൊഴിയാമായിരുന്നു. ഞാൻ എനിക്കറിയില്ല എന്ന് പറഞ്ഞാൽ
ഈ ഒരു വിഷയത്തിൽ നമുക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യാനായിട്ട് അയാൾ അയാളുടെ പ്രോപ്പർട്ടി വിറ്റ് സഹായിക്കാനായിട്ട് തയ്യാറായി നിൽക്കുക.
അതെ
അപ്പോൾ ആ ഒരു അവസരത്തിൽ നമ്മൾ ഈ പറഞ്ഞ എന്നെയും എന്നെ ഈ ശ്രമിക്കുന്ന എല്ലാവരും നമ്മുടെ ആ ഒരു കൂപ്പൺ എടുത്ത് സഹായിച്ച് ഇത് ചെയ്യുക.
അതൊരു ജെനുവിനാണെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് പുള്ളിയിലോടൊപ്പം ഞങ്ങൾ ഇപ്പോഴും നിൽക്കുന്നത്.
അതെ, നിങ്ങൾക്ക് ഇതിടയ്ക്ക് ബോംബെ പോയി ബുദ്ധിമുട്ട് അനുഭവിച്ചപ്പോഴൊക്കെ പുള്ളി
മനസ്സിലായി?
അത് തന്നെ നമുക്ക് രണ്ട് തവണയായിട്ട് പൈസ ഇരുപത്തി അയ്യായിരം രൂപ ഒക്കെ അതിനകത്ത്
ആ.
അതെ ഇദ്ദേഹത്തിൻ്റെ എൻ്റെ അറിവ് എൻ്റെ ഒരു അറിവോടെ പറയുകയാണ്, ഇദ്ദേഹത്തിന് ഇപ്പോൾ ഒരു യാത്ര ചെയ്യാനൊരു വാഹനം പോലും ഇല്ല.
തന്നിട്ടുണ്ട്. ഇല്ലെന്നൊന്നും പറയുന്നില്ല. ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് അതുപോലെ കറക്റ്റ്.
കാരണം അത് വിൽക്കുകയും പണയം വിൽക്കുകയൊക്കെ ചെയ്തിട്ട് പല രീതിക്കും ചില ആൾക്കാർ ഒരു ചെറിയ ആശ്വാസം നിലയ്ക്ക് കുറച്ച് പൈസയൊക്കെ മടക്കി കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അവർക്ക് ബാലൻസ് പൈസ കൊടുക്കാനുണ്ട്. കുറേ ആൾക്കാർ ഇതിലേക്ക് മാറി നിൽക്കുന്നുണ്ട്. സ്ത്രീകളൊന്നും ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല ഇതിൽ ഈ വീഡിയോയിൽ. തീർച്ചയായിട്ടും എന്നെ കാണുന്നവർ വിദേശത്തുള്ള ഒരുപാട് സുഹൃത്തുക്കൾ കാണുന്നുണ്ട്. ഇവർ വിദേശത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പണം ചിലവാക്കിയവരാണ്, അധ്വാനിക്കാൻ വേണ്ടിയിട്ടാണ്, കഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പം ഇത് റിക്വസ്റ്റായിട്ട് എടുത്തുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഒരു കൂപ്പൺ എടുത്ത് സഹായിക്കുക. ഈ കൂപ്പണൊപ്പം എല്ലാവർക്കും ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വാച്ചോ ഹാൻഡ് പേഴ്സോ ലേഡീസിനാണെങ്കിൽ ലേഡീസ് വാച്ചോ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയ ഏറ്റവും നല്ല ക്വാളിറ്റി ആയിട്ടുള്ള നല്ല സാധനം തന്നെയാണ്. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എത്തും. ഈ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വിളിക്കൂ, ഒരു ടിക്കറ്റ് എടുത്ത് സഹായിക്കൂ. അപ്പോൾ വീഡിയോ ഞങ്ങൾ തൽക്കാലം വൈൻഡപ്പ് ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം.